ആ ഒരു റേഞ്ചിൽ കിടന്ന സ്ഥലങ്ങളാണ് ഇപ്പം നമുക്ക് ഒരു സിക്സ് ടു സെവൻ റേഞ്ചിലേക്ക് മാറിയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ടെക്നോ പാർക്ക് ഫേസ് ഫോർ നമ്മളെ മംഗലപുരം ബേസ് ചെയ്തിട്ടാണ് ഇപ്പം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. ടെക്നോ പാർക്ക് ഫേസ് ഫോറിലേക്ക് നമുക്കിവിടെ ഏകദേശം നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കഴക്കൂട്ടത്ത് നിന്ന് പതിനൊന്ന് കിലോമീറ്റർ മാറി നാഷണൽ ഹൈവേയിൽ കോരാണി ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മുടെ മംഗലപുരം ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു നാല് കിലോമീറ്റർ കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് ഈ കോരാണി ജംഗ്ഷൻ വരുന്നത്. ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കൊക്കെ നമുക്കിവിടെ അടുത്താണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി ഇതെല്ലാം വന്നിട്ട് നമുക്കിവിടെ വളരെ അടുത്തായിട്ടാണ്. ഈ കോരാണി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്നത് ഈ ഒരു വഴി അകത്തേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഒന്നല്ല, കുറച്ചധികം ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. അഞ്ച് Cent മുതൽ മേളിലോട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. ടെക്നോ പാർക്ക് ഫേസ് ഫോറിനോട് വളരെ അടുത്ത് കിടക്കുവാണ്. ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കിനോടൊക്കെ അടുത്ത് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാൻ പറ്റും കേട്ടോ. ഈ മംഗലപുരം ജംഗ്ഷനിലൊക്കെ ഇപ്പം നമുക്ക് മംഗലപുരം ഏരിയയിൽ ഫുള്ളായിട്ട് ടെക്നോ പാർക്ക് വന്നതോടുകൂടി നല്ല രീതിയിലാണ് പ്രൈസ് ഹൈക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ അടുത്തൊരു പ്രൈസ് ഹൈക്ക് വരാൻ സാധ്യതയുള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഒക്കെ നോക്കുന്നവരാണെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇത് ഈ റോഡ് വഴി അകത്തേക്ക് കുറച്ചൊന്ന് പോകുമ്പോൾ ലോട്ടസ് എന്ന് പറഞ്ഞൊരു സ്കൂൾ വരും. ആ സ്കൂളിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന വഴിയെ നമുക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ള ഒരു വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. കോരാണി ജംഗ്ഷനിൽ നിന്ന്, അതായത് എൻ എച്ചിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡ് ഇങ്ങനെ തന്നെ കറങ്ങി ഇതേ അങ്ങ് മേളിലേക്ക് പോകുന്നുണ്ടോ, അങ്ങനെ ചുറ്റി അങ്ങ് പോവാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പതിനെട്ടാം മൈലിൻ്റെ അവിടേക്ക് ചെന്ന് ഇറങ്ങാനും സാധിക്കും കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് വഴി കിട്ടും. Then നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് ഇതുപോലെ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനകത്ത് ഇപ്പം നമുക്കൊരു അഞ്ചും അഞ്ചും പത്ത്, പിന്നെ ബാക്കിലൊരു എട്ട്, അത് ഓൾറെഡി സെയിലായി കേട്ടോ. എന്ന് വെച്ചാൽ പിൻവശത്തെ വീട്ടുകാർ തന്നെ അവരോട് ചേർന്നിട്ടുള്ള ഒരു എട്ട് Cent ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. അഞ്ച് Cent അഞ്ച് Cent വീതം ഓൾറെഡി സെയിലായി. അതിൻ്റെ എഗ്രിമെൻറ്റ് ഇതെല്ലാം കഴിഞ്ഞായിരുന്നു കേട്ടോ, എഴുത്തും കഴിഞ്ഞായിരുന്നു. ഇനി ബാക്കിയുള്ള പ്ലോട്ടുകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. നമുക്കൊരു അഞ്ച് Cent മുതൽ മേളിലോട്ടുള്ള പ്ലോട്ടുകൾ വാങ്ങാൻ സാധിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില Cent രണ്ട് ലക്ഷം രൂപ തൊട്ട് മേളിലോട്ടാണ് വില വരുന്നത്. അപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ തൊട്ട് ഒരു രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ വില വരുന്നുണ്ടാവും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്രണ്ട് റോഡ് ഫ്രണ്ടേജ് വരുന്നതിനനുസരിച്ചിട്ട് മുന്നിലേക്കുള്ള പ്രോപ്പർട്ടീസ് വരുമ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാകും. ഒരു രണ്ടര ലക്ഷത്തിന് വാങ്ങാൻ സാധിക്കും. അകത്തേക്കുള്ള പ്രോപ്പർട്ടീസൊക്കെ ആണെങ്കിലും നമുക്ക് Cent ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. നല്ല പക്ക കരഭൂമിയാണ്. നമുക്ക് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല നീറ്റായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ദേ കാണുന്നത് കിഴുവിലം പഞ്ചായത്തിൻ്റെ കുടുംബാരോഗ്യ കേന്ദ്രമാണ്. അവിടുത്തെ ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ് ദേ കാണുന്നത് കേട്ടോ. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ രണ്ടാമത്തെ പ്ലോട്ടായിട്ട് ദേ അവിടെ ഒരു റബ്ബർ നിൽക്കുന്നുണ്ട്, അതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന പ്ലോട്ട്. അപ്പോൾ അവിടെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ കെട്ടിടത്തിൻ്റെ വർക്കുകളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്കിവിടെ നിന്ന് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നടന്നിറങ്ങിക്കഴിഞ്ഞാൽ അവിടേക്ക് എത്താൻ സാധിക്കും. അതുപോലെ സ്കൂളൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ തൊട്ടടുത്തായിട്ടുണ്ട്. നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് തന്നെ കോരാണി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ചിറയിൻകീഴ് പോകുന്ന റോഡിൽ ഏകദേശം ഒരു കിലോമീറ്റർ വരുമ്പോൾ ലോട്ടസ് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂൾ കാണാൻ സാധിക്കും. ആ സ്കൂളിൻ്റെ വലതുവശത്തേക്ക് കാണുന്ന വഴിയാണ് നമുക്കിത് ഈ റോഡ് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. അവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മീറ്റർ വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈസി ആക്സസ് ആണ്, എൻ എച്ചിൽ നിന്ന് വളരെ അടുത്താണ്. പിന്നെ ഇവിടുത്തെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ടെക്നോ പാർക്ക് ഫേസ് ഫോർ നമ്മളെ മംഗലപുരം ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. ടെക്നോ പാർക്ക് ഫേസ് ഫോറിലേക്ക് നമുക്കിവിടെ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവാൻ സാധ്യതകളാണ്. ഇപ്പം മംഗലപുരത്തെ വില നിങ്ങളിപ്പം പലരും നമ്മളെ പല വീഡിയോസിലൂടെയും തന്നെ കണ്ടിട്ടുണ്ടാവും. നോർമലി ഈ ഒരു റേഞ്ചിൽ കിടന്ന സ്ഥലങ്ങളാണ്. അതായത് ഇപ്പം നമ്മളിതിന് പറഞ്ഞ വില രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപയാണ് പറഞ്ഞത്. ആ ഒരു റേഞ്ചിൽ കിടന്ന സ്ഥലങ്ങളാണ് ഇപ്പം നമുക്ക് ഒരു സിക്സ് ടു സെവൻ റേഞ്ചിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പോൾ ടെക്നോ പാർക്കിൻ്റെ അതിൻ്റെ വികസനത്തിനനുസരിച്ചിട്ട് നമുക്കിനി അടുത്തൊരു ഡെവലപ്മെൻറ്റ് നടക്കുന്നത് അതിൻ്റെ ചുറ്റുവട്ടമുള്ള ഏരിയയിലായിരിക്കും. അതായത് തിരുവനന്തപുരത്ത് ഇപ്പോൾ കഴക്കൂട്ടം ബേസ് ചെയ്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത മേനംകുളം, പൗഡിക്കോണം, ഞാണ്ടൂർക്കോണം ഈ ഭാഗങ്ങളിലേക്കൊക്കെ സ്ഥലത്തിൻ്റെ വില മാറിയതുപോലെ ഫേസ് ഫോറിന് ചുറ്റിപ്പറ്റി ഇനി ഉടനെ തന്നെ വില മാറുന്നുണ്ടാവും. ആ രീതിയിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിയിടാം. ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് നമുക്കിതിൽ നല്ലൊരു അപ്രീസിയേഷൻ ഉണ്ടാവും. അപ്പം നമുക്കതിനെ വിൽക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ bio three sixty science park അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയൊക്കെ നമുക്കിതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഏകദേശം രണ്ടര കിലോമീറ്റർ കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് പതിനെട്ടാം മൈലിൽ നിന്നും കോരാണിയിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം സെയിം ഡിസ്റ്റൻസ് ആണ് കേട്ടോ. ഏകദേശം വൺ പോയിൻറ്റ് ത്രീ കിലോമീറ്റേഴ്സാണ് നമുക്ക് ഈ രണ്ട് ലൊക്കേഷനിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. കൂടുതൽ പ്ലോട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലോ ആ രീതിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇനി നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അപ്പം നല്ലൊരു റേറ്റിന് നല്ലൊരു ലൊക്കേഷനിൽ നല്ല ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ളൊരു ലൊക്കേഷനിൽ നിങ്ങൾക്ക് പ്ലോട്ട് വാങ്ങിയിടാം. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല പക്കാ കരഭൂമിയാണ്. ഇതാ ചുറ്റുവട്ടത്ത് ഫുള്ളായിട്ട് വീടുകളുണ്ട്. ദേ നമ്മുടെ പ്രോപ്പർട്ടിയുടെ നേരെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം വീടുകളാണ്. ഇതാ ഈ സൈഡിൽ വീടുകളാണ്. ഇവിടെ നോക്കുകയാണെങ്കിലും വീടുകളാണ്. നമ്മൾ ആദ്യം ആ പ്രോപ്പർട്ടി നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വീടിനേക്കാളും ഉയർന്നിട്ടാണ് നമ്മുടെ ലാൻഡ് ഉള്ളത് കേട്ടോ. തറയൊക്കെ നോക്കുവാണെങ്കിൽ നല്ല ഉറച്ച തറയാണ്. ഇവിടെ നമുക്ക് നോർമൽ കരിങ്കല്ല് കെട്ടിൽ വേണമെങ്കിലും ബേസ്മെൻറ്റ് അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. രണ്ട് ലക്ഷം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെയാണ് വില ഉദ്ദേശിക്കുന്നത്. അഞ്ച് Cent മുതലുള്ള പ്രോപ്പർട്ടീസ് നമുക്ക് ലഭ്യമാണ്. വേഗം വിളിച്ച് ഡീലായിക്കോ.